ഇത് സംഭവം എന്ന് പറഞ്ഞാലേ, ഒരു പെണ്ണ് ഒരായിരം കാമുകന്മാർ, അതാണ് ഈ സംഭവം. ഇത് അതെ അവിടെ നിന്ന് രണ്ടുപേരുണ്ട്. ഇനിയിപ്പോൾ കൂട്ടാത്തല്ല അവൻ വരുന്നുണ്ട. അവർ രണ്ടുപേരും ഇങ്ങോട്ടങ്ങ് വരുന്നില്ല. ഇത് ആരോ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കണുണ്ട് കേട്ടോ. ഇത് ഓടിച്ച് കളയുണ്ട്. ആരോ ഓടിക്കാൻ വേണ്ടിയിട്ട് ആരോ വെള്ളം ഒഴിച്ചു. അതോ നിൽക്കില്ലേ, അവനാണ് ഇവളെ അപ്പൻ, ഇത് ഇത് അമ്മയും. ഇവർ ഇങ്ങനെ മാറ്റിങ്ങിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് കുറച്ച് അഗ്രസീവ് ആവുമെങ്കിലും ഇവിടെ ഉള്ളത് ഡോഗ്സൊക്കെ പാവമാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവരെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്. ആരോ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കണുണ്ട്. അത് അടുത്ത ആൾ വരണുണ്ട്. പെണ്ണായിട്ടൊന്നേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ആണുങ്ങളാണ്. ഇവൾ മാത്രമേ ഈ നടുക്ക് കാണുന്നില്ലേ ഗ്രേ കളറിലുള്ള, ഇത് മാത്രമേ പെണ്ണായിട്ടുള്ളൂ. പിന്നെ നമ്മളെ പപ്പിയും പെണ്ണാണ്. പപ്പി പിന്നെ ഈ കൂട്ടത്തിലൊന്നുമില്ല, ദൂരെ കൂടെ ഇങ്ങനെ നടന്ന് ബഹളം കാണിച്ചുകൊണ്ട് നടക്കുകയുള്ളൂ. ഇതാ കുത്തിയിരുന്ന് ചൊറിയണില്ലേ, അവൾ മാത്രമേ പെണ്ണായിട്ടുള്ളൂ. അവളെ അന്വേഷിച്ചാണ് ഇവന്മാരെല്ലാം എത്തിയത്. ഇവൻ പിന്നെ ഒന്നിനുമില്ല, ചുമ്മാതെ ഇങ്ങനെ നടന്ന് എന്തോ ഒരുമാതിരി വാദം പിടിച്ച പോലെയാണ്. അവൻ്റെ കാലും കയ്യും എല്ലാം ഒരുമാതിരി വളഞ്ഞ് നടക്കുമ്പോഴും അസുഖം പിടിച്ചവനെ പോലെ ഏത് നേരം കണ്ണും പഴുത്തിങ്ങനെ ഇരിക്കും. ഇവനാണെങ്കിൽ എവിടെ നിന്ന് മുമ്പ് ഒരുപോലെ ഇതുപോലെ നായാട്ട് സമയത്ത് ഇവിടെ എത്തിയാണ്. പിന്നെ അവൻ പോയിട്ടില്ല അവിടെ നിന്ന്, ഇവിടെ തന്നെ അങ്ങ് സെറ്റായി.
ഇവരെ ഈ ഓട്ടവും ചാട്ടമൊക്കെ കാണുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. സൗണ്ട് അലർജിയായിട്ട് തോന്നും. എല്ലാവരും കൂടെ അങ്ങോട്ട് പിടിച്ച് വെച്ചോടി. പിന്നെ അവിടെ ചെന്ന് നടന്ന് കുഴപ്പമായി. പിന്നെ ഒരു കാര്യം, ഇവരെ സൗണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. മനുഷ്യർക്ക് പരസ്പരം ഒരു സഹായവും സഹകരണവും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അസൂയയും കുശുമ്പും പിടിച്ച സാധനങ്ങളെന്ന് പറയില്ല, അത് തന്നെ. ഒരു ദിവസം ഉണ്ട് മൂന്നിൻ്റെ അന്ന് വഴക്കാവുമെന്ന് പറഞ്ഞില്ലേ, ഒന്നും രണ്ടിൻ്റെ അന്ന് മൂന്നിൻ്റെ അന്ന്. ചിലരൊക്കെ ഉണ്ട്, ചിലർ കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ എങ്ങോട്ട് ഓടിപ്പോയി. ഇവിടെ പപ്പൂച്ചി മാത്രം ഇവിടെ ഒറ്റയ്ക്കായി. ഇനി അടുത്ത് എവളും ഇനി എപ്പോഴാണ് പ്രസവിച്ച് കൂട്ടാന്നറിയില്ല. പ്രായപൂർത്തിയായി വരുന്നവൾ. ചെടിയിൽ മുള്ളി. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുവിൽ നിന്നാണ് തുടങ്ങുന്നതാണ് നല്ലത്. കാരണം കുഞ്ഞുവാണ് വെളിയിലുള്ളത്. രാവിലെ എഴുന്നേറ്റ് വന്ന് പിന്നെ ഇന്നലെ ഉറങ്ങാൻ താമസിച്ചതുകൊണ്ട് കുഞ്ഞും താമസിച്ചാണ് എഴുന്നേറ്റത്. ഓ ചക്കരേ, ചക്കരയാണ്. എൻ്റെ മുഖം ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ച് വേണ്ടാന്ന്. തലമുടിയെല്ലാം മേലോട്ട് എഴുന്നേറ്റ് നിൽക്കണുണ്ട്. ഇനിയിപ്പം ആർക്ക് ഇഷ്ടം സ്റ്റാർട്ടിങ്ങിൽ അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ കുഞ്ഞ് ചക്കരയെ കൊണ്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കണേ. ഇവൻ കൊച്ചു വലിയ ചക്കരയായി, പക്ഷേ നമ്മളങ്ങനെ കുഞ്ഞ് ചക്കരയെ ചക്കരയെന്ന് വിളിച്ച് അങ്ങനെ ആയിപ്പോയി. അവൻ്റെ പേര് അത് തന്നെ. ഇപ്പോഴും നമ്മൾ കുഞ്ഞിനെ പോലെ അവൻ്റെ അടുത്ത് പെരുമാറുന്നതുകൊണ്ട് അവൻ കുഞ്ഞായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ മറ്റു രണ്ട് പൂച്ചകളെ വാക്സിൻ എടുക്കണം. അത് എടുത്തല്ലേ പറ്റുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം വെളിയിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞോണ്ടേ വീട്ടിലുള്ളവരെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ അതിനൊക്കെ വന്നാൽ അത് രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ലിയോ ആണെങ്കിൽ യൂട്രസൊക്കെ റിമൂവ് ചെയ്ത് അങ്ങനെ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മറ്റവനാണെങ്കിൽ വയറ്റിൽ നല്ല അടിപൊളിയായിട്ടൊരു മുഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വന്നാൽ പിന്നെ അതൊക്കെ രക്ഷപ്പെടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവൻ്റെ കാര്യം, ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര അഹങ്കാരമാണ് ഇവന്. പിന്നെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇവന് നേരത്തെ അങ്ങനെ തന്നെ തീരെ വയ്യെങ്കിൽ അയ്യോ അയ്യോ എന്ന് വിളിച്ച് വിളിച്ചിരിക്കും. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവൻ ഹെൽത്തി ആയിട്ട് വരുമ്പോഴത്തേക്ക് ഇവൻ പിന്നെ തിരിഞ്ഞ് നഖം കൊണ്ട് കുത്തിയിറക്കാനും കടിക്കാനും ഒക്കെയാണ് വിചാരിക്കുക. അല്ലെങ്കിൽ അവന് ഒന്നും പറ്റിയില്ലെങ്കിൽ അവൻ കാലെടുത്ത് തൊഴിക്കുകയെങ്കിലും ചെയ്യും. എടാ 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 ഇങ്ങനെ കാണില്ലടാ, മുഖം ഇങ്ങനെ കാണില്ലടാ, എന്താടാ ഇന്നലെ ഇതെന്തോന്ന് എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ? ഞാൻ കാണിക്ക്, ഞാൻ കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്കടാ. കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കണം. നന്നായിരിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്കിന്നൊക്കെ സോഫ്റ്റായി. ഇനി ട്രിപ്പ് എടുക്കാൻ കൊണ്ടുപോകണമെന്നില്ല. വെറുതെ കൊണ്ട് നടന്ന് അവിടെ പൈസ കൊടുക്കാൻ. ഇനി അവൻ ട്രിപ്പ് എടുക്കാൻ സമ്മതിക്കില്ല, അതാണ് സത്യം. ആരോഗ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ തിരിഞ്ഞ് കടിക്കും. നമ്മളെ മൂന്ന് അവിടെ ആരും പിടിക്കാനൊന്നും പറ്റില്ല. ഞാനും മോളുമാണ് കൊണ്ടുപോകണത്. അവൻ നമ്മളെ കൊണ്ടൊന്നും പിടിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ചത്തതുപോലെ കിടക്കുമ്പോൾ മാത്രം ഞെക്കി പ്രസ് ചെയ്ത് വെച്ചും കൊണ്ട് എന്തെങ്കിലും അവന് ട്രീറ്റ്മെൻറ്റ് ഇഞ്ചക്ഷൻ കൊടുക്കണം. അല്ലാതെ ആരോഗ്യം വന്നാൽ പിന്നെ പൊട്ടിച്ചെടുത്തോണ്ട് ഓടിക്കളയും ചെയ്യും, കടിക്കുകയും ചെയ്യും. അപ്പോൾ ഏകദേശമൊക്കെ ആയി. അവൻ്റെ സ്കിന്നെല്ലാം നല്ല നോർമലി ഭംഗിയായിട്ടൊക്കെ വരണുണ്ട്. കാലൊക്കെ പൊട്ടണമെന്ന് പറഞ്ഞാൽ മരുന്നെണ്ണ അത് നക്കുകയും ചെയ്യും. ഇതിട്ട് കൊടുക്കും, നമ്മൾ കോളറൊക്കെ ഇട്ട് കൊടുക്കും. എന്നാലും പിന്നെ കോളറെടുത്ത് ഊരുമ്പോൾ അവൻ അതിനെ തോലെല്ലാം ഉരിച്ച് റെഡിയാക്കി എടുക്കും. ഇപ്പം ഞാൻ മരുന്ന് കൊടുക്കാനോ മറ്റോ പിടിക്കാൻ വന്നെന്ന് പറഞ്ഞ് കള്ളനെ പോലെ കിടക്കുകയാണ്, തല നിവർത്തി നോക്കാതെ. നല്ല ചിക്കൻ വേവിച്ചതൊക്കെ വെച്ചു കൊടുത്ത് നോക്ക്, ഓട്ടോമാറ്റിക്കലി തല പൊങ്ങിക്കൊണ്ട് വരും. മണം അടിച്ചാൽ മതി, ഇവിടെ എഴുന്നേറ്റ് നിന്ന് വിളിയും തുടങ്ങും. അവനവിടെ കള്ളനെ പോലെ കിടന്നോട്ട്. ഇവൻ ആരോഗ്യം വന്നെന്ന് കണ്ടാൽ അപ്പോഴും പിന്നെയും ചേട്ടൻ തുടങ്ങും, കൊണ്ട് കളയണില്ലേ കളയണില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഇവനെ കൊണ്ട് കളഞ്ഞാൽ ഇവനെ പറ്റത്തില്ല. ഇവനെ എഴുന്ന അങ്ങനെ ഭക്ഷണം കൊടുത്ത് മരുന്നും കഴിച്ച് ഇങ്ങനെ സെറ്റായിട്ട് കിടക്കാനുള്ള ആരോഗ്യമേ ഉള്ളൂ. സ്വതസിദ്ധമായിട്ടുള്ള ഒരു പ്രതികരിക്കാനുള്ള ഇവിടെ എന്തോന്നൊരു നീല കളറ്. ഇനി അടുത്ത വല്ല സൂക്കേടിൻ്റെ വല്ല തുടക്കമാണല്ലേ. കുറച്ച് സ്കിന്നെല്ലാം അങ്ങനെ പോയതുപോലെ ഇരിക്കണം. വീണ്ടും വെയിറ്റെല്ലാം കൂടിയിട്ടുണ്ട്. പിന്നെ വിളി തുടങ്ങും, പൂച്ചയ്ക്ക് എങ്ങനെയുണ്ട് പൂച്ചയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ദിവസവും ചോദിക്കും കേട്ടോ. ചോദിക്കണമെന്ന് പറഞ്ഞാൽ ആരോഗ്യവാനായി എഴുന്നേറ്റ് നടക്കണം. ഇവൻ അഭ്യാസം തുടങ്ങിയെന്ന് പറഞ്ഞാൽ വീണ്ടും തുടങ്ങാനാണ്, അങ്ങ് കൊണ്ട് വിളി കൊണ്ട് നാക്കിക്കളയെന്ന് പറഞ്ഞിട്ടെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് ചോദ്യമാണ്. അതുകൊണ്ട് ഞാൻ വെച്ചാൽ അയ്യോ തീരെ വയ്യാതെ കിടക്കണം കേട്ടാ, പഴയതുപോലെ തന്നെ അതിന് കഴിക്കാനൊന്നും വയ്യ കേട്ടാ, വല്ലപ്പോഴും ഒരു നേരെ ഭക്ഷണം കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. പക്ഷെ വന്നാലും പൂച്ചയുടെ അടുത്തൊന്നും വന്ന് തിരിഞ്ഞു നോക്കൂല. അല്ലാതെ തന്നെ നാറ്റം അടിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇനി ഇവൻ്റെ രാവിലെ അപ്പിയൊന്നും കൊണ്ട് കളഞ്ഞില്ല, ഇനി കളയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് ആരെയാണ് കൊണ്ടുപോകണമെന്ന് അറിയില്ല. അപ്പോഴത്തെ ഒരു തോന്നൽ പോലെ ഇരിക്കും. ചിലപ്പോൾ ലിയോ കൊണ്ടുപോകും. കുഞ്ഞുവിനെയും ലിയോനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടി ഇവനെ കൊണ്ടുപോകണ കൂട് തന്നെ കേട്ടോ. ഇനി പുതിയതായിട്ട് വാങ്ങാനൊന്നുമുള്ള സാമ്പത്തികമില്ല. അപ്പോഴത്തേക്ക് നല്ലവണ്ണം മൂന്നാല് പ്രാവശ്യം സോപ്പൊക്കെ ഇട്ട് കഴുകി അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കഴുത്തിടുന്ന കോളർ മാത്രം ഒരെണ്ണം വാങ്ങി കേട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എങ്ങാണ്ടായി. അപ്പോൾ പിന്നെ അടുത്ത് ബെൽറ്റ് വേറെ വാങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ബെൽറ്റിന് അതുപോലെ തന്നെ നൂറ്റി എൺപത് രൂപ എന്തോ ചോദിക്കണം. അതുകൊണ്ട് പിന്നെ ബെൽറ്റ് കഴുകി വെച്ചിട്ടുണ്ട്, നല്ലോണം സോപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് കേട്ടോ. കുറച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുത്ത്, അല്ലാതെ രക്ഷയില്ല. അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആരെങ്കിലും ഒരാളിനെ കൊണ്ടുപോകണം. ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ചത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇവൻ എവിടെ, സുഖമായിരിക്കണോ, ഇവന് കുഴപ്പമൊന്നുമില്ല, അവൻ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തത് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് മനസ്സിൽ തട്ടിയ ഒരു കാര്യം, ഇവൻ്റെ വീഡിയോ അല്ലാതെ വേറെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ട്, അപ്പോൾ അതിലൊന്നും നമ്മളെ കൂട്ടുകാരുടെ കമൻറ്റൊന്നും കണ്ടില്ല. അതിനർത്ഥം ഇവനില്ലെങ്കിൽ ഇവ ഇപ്പം ചിലപ്പം ഓടിപ്പോയെന്നോയി, പിന്നെ അല്ലെങ്കിൽ ഇവൻ പിന്നെ ഇല്ല ഇല്ലാതായിപ്പോയെന്നോയി, അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോസ് ആരും കാണൂല. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊന്ന് നമ്മളെ ഒന്നും കണക്കിപ്പെടുന്നില്ല. അപ്പം അതൊരു വിഷമമുണ്ട്. നിങ്ങൾ ആരൊക്കെ ഇപ്പോൾ വീഡിയോ കാണുന്നെന്നുള്ള ഒരു പ്രസൻസ് പോലും കാണിക്കുന്നില്ല. ആയിട്ടും വിഷമമുണ്ട്. ഇന്നലെ അങ്ങനെ മനസ്സിൽ തോന്നിയതാണ്, ഇവ ഇല്ലെങ്കിൽ പിന്നെ ആരും വീഡിയോ കാണത്തില്ല. അപ്പോൾ ഇവനെ നമ്മൾ യൂട്യൂബിൽ നിൽക്കേണ്ട ആവശ്യമില്ല. യൂട്യൂബും അങ്ങനെ തന്നെ വലിയ സപ്പോർട്ടൊന്നും തരണില്ല. നമ്മളെ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണ വാച്ച് അവറും കൂടെ എടുക്കണം. ഇന്നലത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര മിനിറ്റിനകത്ത് ഇട്ടുള്ളേ. അതിൽ കൂടെ എന്ത് സ്കിപ്പ് ചെയ്ത് കാണാനിരിക്കണമെന്ന് എനിക്ക് അറിയില്ല. One is to two one one is to twenty അതാണ് വ്യൂ ഡ്യൂറേഷൻ. അതിൽ കൂടെ സ്കിപ്പ് അടിച്ച് കാണാൻ എന്തോന്നിരിക്കണമെന്ന് അറിയില്ല. കാശായിട്ട് എല്ലാവർക്കും ഒന്നും തരാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ എങ്കിലും കണ്ട് സപ്പോർട്ട് തരണമെന്ന് പറയുന്നു. ഇവിടെ നിർത്തുകയാണ് വീഡിയോ.